നമസ്കാരം സുഹൃത്തുക്കളെ, അലൈനിൽ നിന്ന് jesilaliയാണ്. ഞാൻ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടൊരു ചെറിയൊരു കാര്യം ആ, ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ റോഡ് സൈഡിൽ ചെറിയ ചെറിയ മരത്തിൻ്റെ തൈകളുകൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഓരോ ടാഗുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടാഗിൽ നമ്മൾ പൊതുവെ അങ്ങനെ പോകുമ്പോൾ ആ ടാഗ് കാണുന്നല്ലാതെ അതെന്താണ് എന്നൊന്നും വായിച്ച് നോക്കാറില്ല. അപ്പം ഞാൻ ആ ടാഗ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, എല്ലാ മരത്തിലും ഉണ്ട് ചെറിയ ടാഗുകളാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും. ഈ കാണുന്ന എല്ലാ മരത്തിലും ഈ ടാഗുകളുണ്ട്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാം. അതിൽ എഴുതിയിരിക്കുന്നത് ലീഗൽ പെനാൽറ്റി. ഇത് ഏതെങ്കിലും രീതിയിൽ അത് നാശാക്കുന്നതിനിട വന്നാൽ, അതായത് വണ്ടി ഇടിച്ച് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നാശമായി പോയിട്ടുണ്ടെങ്കിൽ, ഈ മരം നമ്മ ഏത് രീതിയിലായാലും ഈ മരത്തിനെ നാശാക്കിയിട്ടുണ്ടെങ്കിൽ പതിനായിരം ദർഹം അവർ ഫൈൻ അടുപ്പിക്കും നമ്മളെ കൊണ്ട്. അത് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് മരം വെട്ടുകയോ ഒടിക്കുകയോ വണ്ടി കൊണ്ടിടിക്കുകയോ ഏതെങ്കിലും രീതിയിൽ ഈ റോഡ് സൈഡിലുള്ള ഈ മരത്തിൻ്റെ തൈകൾ നശിപ്പിച്ചാൽ പതിനായിരം ദർഹമാണ് ഫൈൻ. പതിനായിരം ദർഹം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നാട്ടിൽ രണ്ടര ലക്ഷം രൂപയോളം ഉണ്ടാവും. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇവിടെ പ്രത്യേകിച്ച് ഒരു ഗാർഡ് ഒന്നുമില്ല. എങ്ങാനും നമ്മൊന്ന് ജസ്റ്റ് ഒന്ന് അശ്രദ്ധരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നല്ല, ഈ ഒരു മൂന്നോ നാല് മരമൊക്കെ പോയാൽ ഒരു നാൽപ്പതിനായിരം ദർഹമൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഇതിലെ നടന്നു പോകുമ്പോഴും ഈ മരങ്ങൾക്ക് ഒരു രീതിയിലുള്ള കേടുപാടുകളും വരുത്താതെ സൂക്ഷിക്കുക. കാരണം അവരത്രയും ശ്രദ്ധിച്ച് പരിപാലിക്കുന്ന മരങ്ങളാണ്. അപ്പോൾ അതിനൊരു അപകടം വരാതെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവരിത്രയും ഹ്യൂജായിട്ടുള്ള ഫൈൻ അതിലിട്ടിട്ടുള്ളത്. ഈ ചെറിയ മരത്തൈകൾ മാത്രമല്ല, ഇവിടുത്തെ പനയായാലും റോഡ് സൈഡിലുള്ള എല്ലാ മരങ്ങളെയും അവർ അതേപോലെ പരിപാലിച്ച് കൊണ്ടു നടക്കുന്നതാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിക്കുക. തമാശയ്ക്ക് പോലും അതിനൊരു കൊമ്പ് പോലും നിങ്ങൾ കൈ കൊണ്ട് ഒടിക്കാൻ ശ്രമിക്കരുത്. എവിടെയെങ്കിലും നിന്ന് സി ഐ ഡി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ച് ഇതേപോലെ തന്നെ ഫൈൻ ചെയ്യും. അപ്പോൾ ഇതുപോലെ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണും വരെ ബൈ.